തൃത്താല ആസ്പയർ കോളേജിലെ ജെൻഡർ ഈക്വാലിറ്റി ക്ലബ്ബ് ക്ലബിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പങ്കുവച്ച് കുട്ടികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചു. മോട്ടിവേഷണൽ സ്പീക്കർ ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മോട്ടിവേഷണൽ സ്പീക്കറും ഇന്ത്യൻ ഗ്ലോറി അവാർഡ് ജേതാവുമായ ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്ത് ഈ പ്രപഞ്ചം പലവിധ വ്യത്യാസങ്ങളോട് കൂടിയിട്ട് ആണ് നമ്മളെ രണ്ടു കൂട്ടരെ ജനിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഭംഗിയും മനോഹാരിതയും ആ ഒരു വ്യത്യസ്തതയുടെ എല്ലാവിധ എന്താണ് പറയുക, മനോഹാരിതയും അനുഭവിച്ചുകൊണ്ടും ആ ഒരു സത്വത്തെ മുൻനിർത്തിക്കൊണ്ടുമാണ് ജെൻഡർ ഇക്വാലിറ്റിയിലേക്ക് എന്റെ കണ്ണുകൾ എപ്പോഴും പോയിട്ടുള്ളത്. ഒരിക്കലും ഒരു ഡ്രസ് കോഡിലോ അല്ലെങ്കിൽ മുടി മൊട്ടയടിച്ച് നടക്കുന്നതിലോ അല്ലെങ്കിൽ ഒരു ആണിന്റെ പരിവേഷത്തിൽ നടക്കുന്നതിലോ അല്ല. അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുതെന്ന് കൂടി നമുക്ക് ഇതിലൂടെ വെക്കാൻ. നമുക്ക് കംഫർട്ടായിട്ട് ഡ്രസ്, അത് ഏതാണെങ്കിലും പാന്റോ ഷർട്ടോ ജീൻസോ ടീഷർട്ടോ ഏത് വേണമെങ്കിലും നമുക്ക് ധരിക്കാം. പക്ഷെ ഇതിന്റെ ഉദ്ദേശം എന്തായിരിക്കണം? നമ്മൾക്കും അവർക്കും തുല്യമായ ഒരു ജീവിത നീതി ഈ ലോകത്ത് നിന്നും നേടി കിട്ടണമെന്നുള്ളതാണ്. ഒരു അനീതിയും ഒരു പെൺകുട്ടി ആയതിന്റെ പേരിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്.
ക്ലബ്ബ് കോർഡിനേറ്റർ രഞ്ജിത സന്ദീപ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഇ പി റിയാസ് അധ്യക്ഷനായി.
ആസ്പയർ കോളേജ് വളരെ ബഹുമാനത്തോടു കൂടിയും ആദരവോടുകൂടിയും ഈ ഒരു വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുക. അവരുടെ വാക്കുകൾ കേൾക്കാൻ നമ്മളെല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ, തന്റെ മേഖലകളിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആസ്പയർ കോളേജിനു വേണ്ടിയും വ്യക്തിപരമായും ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
IQAC coordinator Savitri, chairman Abhinav എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥി വിധി നന്ദിയും പറഞ്ഞു. News desk, media vision.